ഹലോ, ഇന്ന് ഞാനിവിടെ വന്നേക്കുന്നത് നമുക്ക് എങ്ങനെയാണ് നെറ്റിച്ചുട്ടി, അതായത് നമ്മൾ എപ്പോഴും ഒരു സൈഡ് കോമ്പ് എടുത്തിട്ട് നമ്മൾ ഒരു നെറ്റിച്ചുട്ടി ഫിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ആ നെറ്റിച്ചുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട് അല്ലേ? അപ്പൊ അത് നമ്മളിപ്പോ നേര് വകുപ്പ് വെച്ചിട്ടാണെങ്കിൽ പിന്നെയും നമുക്ക് ഈസിയാണ്. പക്ഷെ നമ്മളൊരു സൈഡ് കോമ്പ് എടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ഓടുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നേക്കുന്നത്. അപ്പോ ഇതിപ്പോ ആദ്യം നമ്മൾ ഒരു മിഡിൽ പാർട്ടീഷൻ കുറച്ചിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്തിനാണ് ഇത്? ഇതാണല്ലോ നമ്മൾ പിന്നീട് സൈഡ് കോമ്പ് ചീകി സൈഡിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത് അല്ലെ? ഇങ്ങനെയാണല്ലോ സൈഡ് കോമ്പ് എടുക്കേണ്ട ഒരു ഫേസിനെ നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ ഈ സൈഡ് കോമ്പുകാർക്ക് നമ്മൾ നെറ്റിച്ചുട്ടി ഫിക്സ് ചെയ്യുമ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് ഇവിടെ വെച്ചിട്ട് നമ്മൾ ഫിക്സ് ചെയ്യും, പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും ഓടുന്നത്. അപ്പൊ അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ മിഡിൽ പാർട്ടീഷൻ എടുക്കുകയാണ് ഞാൻ. ഇപ്പൊ ഞാൻ സെന്റർ പാർട്ടീഷൻ എടുത്തിട്ടുണ്ട്. സെന്റർ പാർട്ടീഷനിലേക്ക് നമ്മൾ നേരത്തെ തന്നെ ഒരു നീഡിൽ, ഈ നീഡില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലായിടത്തും വാങ്ങാൻ കിട്ടും. ആ നീഡില് നമ്മൾ ഈ നെറ്റിച്ചുട്ടി ആദ്യം ഞാൻ ഇവിടെ ഫിക്സ് ചെയ്യുന്നു. ഇവിടെ ഫിക്സ് ചെയ്തിട്ട് ഇപ്പൊ ബാക്കിൽ നമ്മൾ സി പഫ് എടുക്കുമല്ലോ, സാധാ കല്യാണ പെമ്പിള്ളൊക്കെ ഇവിടെ വന്നിട്ട് ഒരു ബുഫൂൺ പോലെ കാണും. അപ്പൊ അതുണ്ടെങ്കിൽ ഈ ഈ ഒരു പറയുന്ന നീഡിൽ അതിന്റെ ഉള്ളിലൂടെ കൊണ്ടുവരണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നേരെ വെച്ചിട്ട് നമുക്കങ്ങ് പിൻ ചെയ്യാം. പിൻ ചെയ്യുമ്പോൾ എപ്പോഴും ഇത് ഒന്ന് ശ്രദ്ധിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ. പിൻ ചെയ്തതിന് ശേഷം ഈ ബാക്കി വരുന്ന ത്രെഡ് ഉണ്ടല്ലോ, ഈ ത്രെഡിനെ അതേ സ്ലൈഡിലേക്ക് ഞാൻ ട്വിസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. വീണ്ടും അത് ഹോൾഡ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു സ്ലൈഡ് കൂടി നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. ഇനിയാണ് നമ്മുടെ മേജർ പോർഷൻ വരുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എടുക്കാൻ പോകുന്നത് സൈഡ് പഫ് ആയിരിക്കും. അതായത് ഇപ്പൊ എല്ലാവർക്കും ഈ ഫ്രണ്ട് സെന്റർ പാർട്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ മതിയാകും. പക്ഷെ നമുക്കിപ്പോ സൈഡിലേക്ക് എടുക്കണം. ഈ സൈഡിലേക്ക് എടുക്കുമ്പോൾ ഇത് കിടന്ന് ഓടാനും പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് അടുത്ത ഒരു ട്രിക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ സെന്ററിലാണ് നമ്മളിപ്പോ പാർട്ടീഷൻ എടുക്കുന്നെങ്കിൽ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് ഇനിയും നമ്മൾ ഇഷ്ടപ്പെട്ട രീതിക്ക് പഫ് വേണമെങ്കിൽ പഫ്, ട്വിസ്റ്റ് ചെയ്ത് വെക്കണമെങ്കിൽ ട്വിസ്റ്റ് ചെയ്ത് ഇങ്ങനെ വെക്കുക. നമ്മൾ പൂ വെച്ചിട്ട് നമ്മളിതിപ്പോ കണ്ടിന്യൂ ചെയ്യും. പക്ഷെ ഇപ്പം സൈഡ് കോമ്പ് എടുത്തിട്ട് ചില ആൾക്കാരുടെ ഫേസിന് സൈഡേ ചേരുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ സൈഡ് കോമ്പ് എടുക്കണം. സൈഡ് കോമ്പ് എടുക്കുമ്പോൾ നമ്മൾ ഇപ്പൊ ഈ നെറ്റിച്ചുട്ടി ഇപ്പോഴത്തേക്ക് അത് ഭംഗിയായിട്ടിരിക്കും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ തുടങ്ങും. അപ്പൊ അത് മാറാനുള്ള ഒരു ടെക്നിക്ക് കൂടെയാണ് ഞാൻ ഇന്ന് ഇതിൽ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ആ ഫിക്സ് ചെയ്തതിൽ ഞാനിപ്പോ ദേ വീണ്ടും ഒരു നൂലും ഈ പറയുന്ന ലെങ്തി ആയിട്ടുള്ള നീഡില് അതെടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പോർഷൻ ഇവിടെ നിന്ന് ഇതിന്റെ ഉള്ളിലൂടെ കയറ്റി ഈ നെറ്റിച്ചുട്ടിയിൽ നമുക്കൊരു ഹോൾ എങ്ങാനും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അതില്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇതിപ്പോ എനിക്കിങ്ങനെ കെട്ടിക്കഴിഞ്ഞു. ഞാൻ ഈ രണ്ട് പോർഷനും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ ടൈ ചെയ്യാൻ പോവുകയാണ്. അതായത് ഒരു രണ്ടോ മൂന്നോ നോട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് കെട്ടാം. കാരണം ഈ നമ്മൾ കെട്ടുന്ന ഭാഗം നമ്മൾ സൈഡ് കോമ്പ് എടുക്കുമ്പോൾ എന്തായാലും പുറത്ത് കാണാൻ പോകുന്നില്ല. പക്ഷെ നമ്മുടെ ഈ നെറ്റിച്ചുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാണ്ടിരിക്കാനായിട്ട് നമുക്കിത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. എക്സ്ട്രാ വരുന്നതിന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഹാഫ് പോർഷൻ ഉണ്ടല്ലോ, ചെറുതായിട്ട് നമ്മളൊന്ന് ബാക്ക് കോമ്പ് ചെയ്യുക. ബാക്ക് കോമ്പ് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു പഫിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എല്ലാം തന്നെ ഒരുമിച്ചെടുക്കുക. ഒരുമിച്ചെടുത്ത് നല്ലോണം ചെയ്യണം. ഇനിയിപ്പോൾ ആ നെറ്റിച്ചുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും എന്നുള്ളൊരു ഭയവും വേണ്ട. എല്ലാം ഒന്ന് നല്ലോണം ചീകിയിട്ട് നമുക്ക് ഒരിക്കൽ കൂടെ തന്നെ സ്പ്രേ കൊടുക്കാം. വീണ്ടും ഒന്ന് നല്ലോണം ചെയ്യുക. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് ആ ഫിനിഷ് കിട്ടുന്നത് വരെ നമ്മളത് ചെയ്യുക. എവിടെയെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പൊക്കെ നമ്മളൊന്ന് നമ്മൾ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മളിങ്ങനെ രണ്ട് പാർട്ടീഷനായിട്ട് എടുത്തിട്ടുണ്ടെന്ന് പുറത്ത് കാണാൻ പാടില്ല. ഞാൻ ഇവിടെ ഒരു ചെറിയ ട്വിസ്റ്റാണ് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ആ പോർഷൻ കൊണ്ടുവന്ന് ഞാൻ ബാക്കിലേക്ക് സ്ലൈഡ് ചെയ്യുക. ബാക്കിൽ പിന്നെ നമ്മൾ പിന്നി നമുക്ക് ബൺ ചെയ്യണമെങ്കിൽ ബൺ ചെയ്ത് പൂവൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ പിൻ ചെയ്തത് വെളിയിലേക്ക് കാണുമല്ലോ. അപ്പൊ എല്ലാവർക്കും ഈ ഹെയർ സ്റ്റൈൽ ഇഷ്ടപ്പെട്ടു. വളരെ ഈസി ആയിട്ട്, അതായത് നമ്മൾ ഭയങ്കര ടെക്നിക്കൽ ഓരോരുത്തർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഈസി ആയിട്ട് ഇത് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഇന്നും നിങ്ങളെ പഠിപ്പിക്കാനും പറഞ്ഞു തരാനും ആഗ്രഹിച്ചത്. അപ്പൊ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Until then, bye.